ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ബർഗർ ഇഷ്ടമാണ്. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ ബർഗർ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് നോക്കുന്നത്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് പറയുന്നത് ഏകദേശം 5 വെളുത്തുള്ളി, 2 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു സവാള. ഇത് നമ്മൾ അരച്ച് പേസ്റ്റാക്കി മാറ്റി വെക്കുക. ഇനി നമ്മൾ എടുക്കുന്നതെന്ന് പറയുന്നത് എല്ല് കളഞ്ഞ ചിക്കനാണ്. അതും അരച്ച് മാറ്റി വെച്ചതിന് ശേഷം ഈ ഒനിയൻ പേസ്റ്റിൽ ഈ ചിക്കൻ പേസ്റ്റും രണ്ടും കൂടെ ഒരുമിച്ചാക്കുക. ഇതിലേക്ക് മുളക് പൊടി ആവശ്യത്തിന്, ഉപ്പ്, തക്കാളി സോസ്, പിന്നെ ബ്രെഡ് ക്രംസ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ച് ബോളുകളാക്കി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇതിനുശേഷം നമ്മൾ വേറൊരു കടായി എടുക്കുക. കടായി ചൂടായതിനു ശേഷം അതിലേക്ക് ബട്ടർ ഇട്ട് നല്ലതുപോലെ മെൽറ്റാക്കി എടുക്കുക. മെൽറ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഉണ്ടല്ലോ, ആ ബോൾസ് ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ആവുന്നവരെ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കണം. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലതുപോലെ ഒരു ഷാലോ ഫ്രൈ ആവുന്നത് വരെ നല്ലതുപോലെ ഒന്ന് നമ്മളത് ഒരു ഫ്രൈ ആക്കി എടുക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 മുട്ടയാണ്. 2 മുട്ട നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ബോൾസ് നമുക്ക് മുട്ടയിൽ ഒന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് ബ്രെഡ് ക്രംസ് എല്ലാത്തിനകത്തൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും അതൊന്ന് ജസ്റ്റ് ശാലോ ഫ്രൈ പോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം നമ്മുടെ ബോൾസ് ഒന്ന് ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഷാലോ ഫ്രൈ ആയതിനു ശേഷം നമ്മൾ ഈ ബോൾസ് എല്ലാം വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അതിനുശേഷം വേറൊരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഓരോ ബോൾസും വെച്ച് അതിന് മണ്ടയിലായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ചീസാണ്. ജസ്റ്റ് ചീസ് അതിൻ്റെ മണ്ടയിലോട്ട് വെച്ചതിന് ശേഷം അടച്ച് വെക്കുക, ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ മെൽറ്റായ ചീസ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളുടെ മെയിൻ പരിപാടി ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. വീണ്ടും നമ്മൾ ചീസിൻ്റെ കളിയാണ് ഇവിടെ ഫുള്ളെന്ന് പറയുന്നത്. ഇനി നമ്മുടെ ബർഗറിലെ മെയിൻ താരമായിട്ടുള്ള നമ്മുടെ ബെന്നാണ്. ജസ്റ്റ് നമ്മൾ ചീസിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഇനി ഫ്രൈ ആയി വന്ന ബണ്ണിലേക്ക് നമ്മൾ ഒഴിക്കുന്നതെന്ന് പറയുന്നത് ടൊമാറ്റോ സോസാണ്. ആവശ്യത്തിന് ടൊമാറ്റോ സോസ് നമ്മൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെജിറ്റബിൾസ് നമുക്ക് ആവശ്യമുണ്ട്. ഇതൊക്കെയാണ് ഒനിയനും അതുപോലെ തന്നെ നമ്മുടെ പച്ച. ഇനി നമുക്ക് ചിക്കൻ ബോളും എല്ലാം അതിന്റെ മണ്ടയിലോട്ട് വെച്ച് കൊടുക്കാം. ബർഗറിന്റെ മണ്ടയിൽ നമുക്ക് ചിക്കൻ ഫില്ലിങ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് നമ്മുടെ ചിക്കൻ റോൾ എടുത്ത് വെക്കുന്നു. അതിനുശേഷം നമ്മുടെ വെജിറ്റബിൾസ് ആയിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇതിന്റെ മണ്ടയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇനി വെക്കുന്നത് പറയുന്നത് നമ്മുടെ ബർഗറിന്റെ നെക്സ്റ്റ് പീസ് എടുത്ത് തന്നെ മണ്ടയിലോട്ട് വെച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിച്ച് നോക്കാം. നല്ല സ്വാദിഷ്ടമായ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.